ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ട്രാവൽ വ്ളോഗായിട്ടാണ്. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് UK-യിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ അതിൻ്റെ പാക്കിംഗ് ആണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പം ഏകദേശം ഒരു 11 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്നാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ 10:30 വരെ വെയിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ നോക്കിയിട്ട് കൂടുതലും കുറവൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പം ഉമ്മച്ചിയും നെച്ചും കൂടെയാണ് കേട്ടോ എല്ലാം പാക്ക് ചെയ്ത് തരുന്നത്. നെച്ചു എൻ്റെ സിസ്റ്ററാണ്. ഞാനൊരുവിധപ്പെട്ട വീഡിയോസിലെല്ലാം പറയാറുണ്ട്, അവരെല്ലാവരെയും കാണിക്കാറുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 10:30 ആയപ്പോൾ നമ്മുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ഞാനും കുഞ്ഞൂടെ ഒറ്റയ്ക്കാണ് പോകുന്നത്. അതുകൊണ്ട് ബാഗേജ് വെയിറ്റ് കൂടി പോകുന്നതൊക്കെ എനിക്ക് ടെൻഷനായിരുന്നു കേട്ടോ. ഇൻ കേസ് വെയിറ്റ് കൂടിപ്പോയാൽ നമ്മൾ അവിടെ നിന്ന് അവരഴിപ്പിക്കുവോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ആകപ്പാടെ സീനായി പോകും. കാരണം കുഞ്ഞും കൂടെ ഉണ്ടല്ലോ, ഞാനും കുഞ്ഞും മാത്രമായിട്ട് പോകുന്നത് കൊണ്ടിട്ട് അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. എയർപോർട്ട് എത്തുന്തോറും നെഞ്ചെടുപ്പ് കൂടുന്നുണ്ടായിരുന്നു. വേറെ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്നതിൻ്റെ ടെൻഷൻ ഇല്ലായിരുന്നു. പക്ഷെ പെട്ടെന്ന് നാട് വിട്ട് അങ്ങനെ പോയി എല്ലാവരുടെ അടുത്തുനിന്ന് അങ്ങനെ പെട്ടെന്ന് ഒറ്റയ്ക്കൊരു അങ്ങനെയൊക്കെ ഒരു ഫീലായിരുന്നു. അപ്പോൾ എയർപോർട്ട് എത്തിയപ്പം ഉമ്മയും വാപ്പിയും അവിടെ വന്നിട്ടുണ്ടായിരുന്നു, അജുവിൻ്റെ ഉമ്മയും വാപ്പിയും. അപ്പോൾ അവരോടൊക്കെ യാത്ര പറഞ്ഞു. പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഗേറ്റിൽ വെയിറ്റ് ചെയ്യുകയാണ്. അധിക സമയമൊന്നും വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറി. എമിറേറ്റ്സിലാണ് പോകുന്നത്. അപ്പോൾ അവർ ആദ്യ ഫ്ലൈറ്റിൽ കയറിയപ്പോഴേ കുഞ്ഞിന് ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രണ്ട് ചെറിയ ഒരു ഫ്ലൈറ്റ് കേട്ടോ. ഇപ്പം നമ്മൾ രണ്ട് കണക്ഷൻ ഫ്ലൈറ്റ് ആയതുകൊണ്ടിട്ടാണ് രണ്ട് ടോയ്സ് കാണിച്ചത്. പിന്നെ രണ്ട് ഫ്ലൈറ്റിൽ നിന്നും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പം ഞാൻ എല്ലാവരും ഒരുമിച്ച് കാണിച്ചു എന്നുള്ളൂ. ഇത് രണ്ട് ഫ്ലൈറ്റിൽ നിന്നുള്ളതുകൊണ്ടിട്ടാണ് രണ്ടായിട്ടുള്ളത്. അപ്പോൾ ഫ്ലൈറ്റിൽ കയറി ഫുഡൊക്കെ വന്നു. എനിക്ക് ഫുഡ് എന്തോ അത്ര പറ്റിയില്ല. എല്ലാം കുറച്ച് കുറച്ചേ ഞാൻ കഴിച്ചുള്ളൂ. ചിലപ്പം ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു ഇതുകൊണ്ടിട്ടായിരിക്കും എന്തോ എനിക്ക് ഞാൻ അങ്ങനെ കഴിച്ചില്ല. പിന്നെ നമ്മൾ ബാസ്നെറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവൻ ഉറങ്ങിയപ്പോഴേ ഞാൻ ബാസ്നെറ്റിൽ കിടത്തി ഉറക്കി. ഏറ്റവും നല്ല കാര്യമാണ് കേട്ടോ നമ്മൾ ഫ്ലൈറ്റിൽ ഇങ്ങനെ ചെയ്യുന്നത്, പ്രത്യേകിച്ച് ഒറ്റയ്ക്കൊക്കെ പോവാണെങ്കിൽ. അപ്പോൾ കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു. നമ്മൾ ദുബൈയിൽ ലാൻഡ് ചെയ്തു കേട്ടോ. ദുബൈയിൽ 1 അവർ ലേ ഓവർ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഒത്തിരി നേരം അവിടെ ഇരിക്കാനും ഒന്നും സമയം ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെയായിരുന്നു. അപ്പം തൊട്ട് കുഞ്ഞ് കരച്ചിൽ സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. ദുബൈ തൊട്ട് UK എത്തുന്നവരെ കണ്ടിന്യൂസ് നിർത്തി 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 ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനും ആകെപ്പാട് ടെൻഷനായിപ്പോയി. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് അജു പിക്ക് ചെയ്ത് നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. എയർപോർട്ടിലൊക്കെ ഞാൻ കരഞ്ഞുകൊണ്ട് നിൽക്കായിരുന്നു, അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഉച്ചയായപ്പം ഏകദേശം UK-യിൽ ഒരു 12:30 ആയപ്പം ഞാൻ ലാൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ വെളിയിലോട്ട് ജസ്റ്റ് വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഒന്ന് പോയി, പുറത്തൊന്ന് പോയി. കാരണം അന്ന് ഫുള്ള് കരഞ്ഞ് ബഹളം വെച്ചിട്ട് വൈകിട്ടായപ്പോൾ വീട്ടിലെത്തിയപ്പോഴാണ് അവനൊന്ന് ഓക്കെ ആയത്. അപ്പോൾ ജസ്റ്റ് അവനായിട്ട് ഒരു 7 മണിയൊക്കെ ആയപ്പോൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പുറത്ത് പോയി കുറച്ച് സാധനങ്ങൾ, അത്യാവശ്യപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. 1.5 മാസം ഞാൻ നാട്ടിൽ പോയതിൻ്റെ ഇവിടെ കാണാനും ഉണ്ടായിരുന്നു കേട്ടോ. ഇവർ സത്യം പറഞ്ഞാൽ പുറത്തുനിന്നുള്ള ഫുഡ് കഴിപ്പം അങ്ങനെ ഇങ്ങനെയായിട്ട് ഒരു സാധനം പോലും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ ഗ്രോസറി ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ പോയി അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ അവിടുത്തെ ഒരു ചെറുക്കൻ മലയാളിയാണ് കേട്ടോ അവൻ കുഞ്ഞിന് ഗിഫ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കുക്ക് ചെയ്ത് കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിലൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാൽ മാത്രം ഫ്യൂച്ചറിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരേക്കും ബൈ.